നിങ്ങൾ വല്ലതും അറിഞ്ഞോ മനാഫിനെ കുറിച്ച്? manaf നാളാരാ മോന? മനാഫിന്റെ ലക്ഷ്യം അർജുന്റെ ഭാര്യയായിരുന്നു. ഇതൊക്കെ നിങ്ങൾ വല്ലതും അറിഞ്ഞോ? മലപ്പുറം manaf മഹാനായ മതേതരൻ നാലിലൊരു ബീവിയാകാൻ നടത്തിയ ശ്രമമായിരുന്നു ആ പിതാവ് നഷ്ടപ്പെട്ട മകനെ നാലാമത്തെ മകനാക്കുമെന്നുള്ള ആ നിഷ്കളങ്കമായ പ്രസ്താവന. എന്തോ പറയാനാന്ന് പറ. അമ്പി മങ്ങാനൊത്ത മുരിങ്ങയ്ക്ക. ഇത് എൻ്റെ പൊന്നോ, അർജുൻ്റെ ഫാമിലിയും മനാഫും തമ്മിലുള്ളൊരു വിഷയം കഴിഞ്ഞു വന്നപ്പോഴത്തേക്ക് പലർക്കും കുരു പൊട്ടിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. എൻ്റെ പൊന്നു, ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ manaf കുറച്ച് ദിവസം മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏ എൻ്റെ നാലാമത്തെ കുട്ടിയായിട്ട് അർജുൻ്റെ മോനെ ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ അവനെ ഞാൻ വളർത്താം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഓക്കെ, അദ്ദേഹം അത്രമാത്രം ആ ലോറി ഡ്രൈവറിനെ ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങൾ തന്നെയാണ്. ലോറി ഡ്രൈവറല്ല, നമ്മുടെ അർജുൻ തന്നെ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ, ആ ഒരു പ്രശ്നം തീർന്നു കഴിഞ്ഞപ്പോൾ പല സംഘികൾക്ക് കുരു പൊട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങൾക്ക്. അയ്യോ, ഞാൻ ആലോചിക്കും, ഒരു സ്ഥാനത്ത് അല്ലെങ്കിൽ കുറച്ച് ഫെയിമുള്ള കുറച്ച് ആൾക്കാർ അവരുടെ വായിന്ന് വരുന്ന ചില വാക്കുകൾ കേൾക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിഷമം വരുന്നത് സത്യം പറഞ്ഞല്ല. sasi kala ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു തരാം. അത് കഴിഞ്ഞിട്ടാണ് വേറൊരുത്തി അത് ഷെയർ ചെയ്തിട്ട് അവരുടെയും കൂടെ കുറച്ച് വക എരിവും പുളിയും ചേർത്തിട്ട്. എന്താ ഈ മനുഷ്യരൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നേ? അപ്പം manaf ആ കുട്ടീനെ നാലാമത്തെ മകനായിട്ട് കരുതാമെന്ന് പറഞ്ഞപ്പം ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ മനാഫിന്റെ ലക്ഷ്യം ഭാര്യയായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പറഞ്ഞു മനസ്സിലായോ? അർജുൻ്റെ ഭാര്യയാണ് മനാഫിന്റെ ലക്ഷ്യം. എന്തോന്നൊക്കെയാണ് ഇവന്മാർ ഈ പഠിച്ചു വിടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ ദൈവമേ, തൃശ്ശൂരിനൊരബദ്ധം പറ്റി, ഇനി ആവത്തില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. തുടച്ചു മാറ്റിയില്ലെങ്കിൽ നമ്മൾ തന്നെ പരസ്പരം കല്ലെറിഞ്ഞ് ഇത് ചെയ്യേണ്ട അവസ്ഥ ഇവന്മാരൊക്കെ ഉണ്ടാക്കിത്തരും. അതുകൊണ്ട് ഞാൻ പോസ്റ്റ് ഒന്ന് വായിക്കാം. കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നിങ്ങൾ ഇതിൻ്റെ മറുപടി കൊടുക്കണം. ഇത് കാണുന്നവർക്ക്, നല്ല ചങ്കൂറ്റമുള്ളവർക്ക് ഇത് മറുപടി കൊടുക്കണം. എന്തായാലും ഞാൻ വായിച്ചു തരാം നമ്മുടെ ശശികലയുടെ വാചകങ്ങളും ഒക്കെ. മഹാനായ അക്ബറെ പോലെ തികച്ചും മതേതരനാണത്രേ നമ്മുടെ പുത്തൻ നന്മമരം. അന്തോളി സ്വദേശി രമ്യ നാരായണനാണത്രേ പുള്ളിയുടെ ബീവി. ലോറിയുടെ പേര് മാറ്റണം പേര് മാറ്റണം എന്ന് മോഹിച്ച പോലെ രമ്യയുടെ പെരുമാറി തട്ടത്തിൻ മറയത്ത് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഹിന്ദുക്കളോട് ഇത്രയും സ്നേഹമുള്ള നന്മമരത്തെ പഴി പറയുന്ന സംഘികളെ വെളിച്ചത്ത് ചോറ് കൊടുത്ത് ഇരുട്ടത്ത് കിടത്തി ഉറക്കണം. ഇങ്ങള് പച്ച മനുഷ്യൻ തന്നെ പുള്ളെ. ആ.
ചേച്ചിയുടെ വാചകങ്ങളൊക്കെ കേട്ടില്ലേ? എൻ്റെ പൊന്നോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരൊക്കെ ആരാണ്, ഏതൊക്കെ തരക്കാരാണെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെയൊക്കെ ഇവരെയൊക്കെ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും പ്രായമായിട്ട് ഒരു ഉളുപ്പില്ലെന്നൊക്കെ പറയുകയാണെങ്കിലേ, സത്യം പറയാലോ, ഓരോ ദിവസം കഴിയുമ്പോൾ നമ്മൾ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണേണ്ടത് എന്താ പറയണ്ടേ, ആ ഫാമിലിയിലുള്ളവർ തന്നെയാണ്. അർജുൻ്റെ ജിതിൻ, പെങ്ങളോട്ടി, പിന്നെ ഈ പറയുന്ന വൈഫ്, ഇവരൊക്കെ കണ്ടിട്ട് ഇവർക്കെതിരെ കേസ് കൊടുക്കണം. ഇപ്പൊ പറയുന്നുണ്ടല്ലോ മനാഫിന്റെ അടിയിലെ താഴത്തെ കമൻസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം. പക്ഷെ ഇതുപോലുള്ളതൊക്കെയാണ് നിങ്ങൾ റിയാക്ട് ചെയ്യേണ്ടത്. ഇതുപോലെ ഇതുപോലുള്ള ആൾമാരെയൊക്കെയാണ് പുറത്തു കൊണ്ടുവരേണ്ടത്. ഓക്കെ, ഇത് കണ്ടിട്ട് ലക്ഷ്മി മേഡം ഇട്ട പോസ്റ്റ്, പോസ്റ്റ് എന്നല്ല പറയണ്ടേ, അതായത് sasi kala ചേച്ചി ഈ പോസ്റ്റ് ഇട്ട് അത് ഷെയർ ചെയ്തിട്ട് പുള്ളിയുടെ വക ഒരു ക്യാപ്ഷനും ഉണ്ടായിരുന്നു. അതും കൂടെ നമുക്കൊന്ന് വായിച്ചു തരാം. മലപ്പുറം manaf മഹാനായ മതേതരൻ നാലിലൊരു ബീവിയാകാൻ നടത്തിയ ശ്രമമായിരുന്നു ആ പിതാവ് നഷ്ടപ്പെട്ട മകനെ നാലാമത്തെ മകനാക്കുമെന്നുള്ള ആ നിഷ്കളങ്കമായ പ്രസ്താവന. എന്തോ പറയാനാന്ന് പറ. അമ്പുശ്ശേരി മങ്ങാനൊത്ത മുരിങ്ങയ്ക്ക, ഇതിനെയൊക്കെ അങ്ങനെ തന്നെ പറയാം. അമ്മയ്ക്ക് വേറ്റ് നോവ്, അപ്പോഴാണ് ഇവിടെയൊക്കെ I P L. ഇതിൽ കൂടുതൽ ഞാൻ എന്തോ പറയാനോ, എനിക്കിതിൽ കൂടുതൽ വാക്കുകളൊന്നുമില്ല. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും. എനിക്ക് ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് അങ്ങനെ പറയാൻ വലിയ താല്പര്യം കാര്യങ്ങളൊന്നുമല്ല. പറഞ്ഞാൽ നമ്മൾ കൂടിപ്പോകും സത്യം പറഞ്ഞാൽ. നിങ്ങളെ ഈ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് സത്യത്തിൽ. പിന്നെ പോലീസുകാരെ, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? മീഡിയക്കാരെ, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? പറ, ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കുന്നേ. ഇത് ഇവരെ പോലുള്ളവർക്കാണ് കേസെടുക്കേണ്ടത്. നിങ്ങൾ പറ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവരെ പോലുള്ളവർക്കല്ലാതെ പിന്നെ ആർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്? കഷ്ടമാ, കഷ്ടം തന്നെ. വെറുക്കും, സത്യം പറയാലോ, ഇവരെയൊക്കെ വെറുത്തു. ഓക്കെ, നമ്മളിതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മൾ ഒരു യൂട്യൂബറല്ലേ, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്തയ്ക്ക് വിളിക്കാൻ അടിക്കും നൂറ് നൂറ് ആൾക്കാർ. എന്തായാലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. അല്ല, ഞാനിപ്പോൾ എന്തോ പറയാനാ, ഇതിൽ കൂടുതൽ എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറ.